പുണ്യാത്മാക്കളെ, വിചാരധാരയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം മഹാബലിക്കോ ഓണം മാനവനോ എന്നതാണ്. ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഭാരതമൊരിക്കൽ അസുരചക്രവർത്തിയായ മഹാബലി ഭരിച്ചിരുന്നു. അന്ന് രാജ്യത്ത് ദരിദ്രനോ ദുഃഖിയോ രോഗിയോ യാചകനോ ആരുമുണ്ടായിരുന്നില്ല. പ്രജകൾ എല്ലാവരും ചക്രവർത്തിയെപ്പോലെയാണ് കഴിഞ്ഞിരുന്നത്. ബലി അസുരനാണെങ്കിലും ഭക്തനും പൂജാതി യാഗാദി ദാനധർമ്മങ്ങൾ എല്ലാം യഥാവിധി ചെയ്തിരുന്നു. രക്ഷിക്കുന്നവരെയാണല്ലോ ഈശ്വരന്മാർ എന്ന് പറയുന്നത്. ദേവന്മാരെ ആരും പൂജിച്ചിരുന്നില്ല. എല്ലാവരും ബലിയെ ബഹുമാനിച്ചിരുന്നു. ഈ അവസ്ഥ ദേവന്മാർക്ക് സമ്മതമായിരുന്നില്ല. ഇതിനൊരു പരിഹാരം കണ്ടെത്താനായി ദേവന്മാർ എല്ലാവരും കൂടി വൈകുണ്ഠത്തിൽ വിഷ്ണു ഭഗവാനെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിച്ചു. ഭഗവാൻ കാലമാവുമ്പോൾ പരിഹാരം ഉണ്ടാക്കിത്തരാം എന്നു പറഞ്ഞു. അതോടെ ദേവന്മാർ യാത്രയായി. ഒരിക്കൽ നർമ്മദ നദിക്കരയിൽ വലിയ യാഗശാലയുണ്ടാക്കി വലിയ യാഗം നടത്തുന്നുണ്ടായിരുന്നു. യാഗസമാപന വേളയിൽ ചെറിയൊരു ബ്രാഹ്മണക്കുട്ടി ഒരു കുടയും പിടിച്ച് ബ്രഹ്മചാരി വേഷം ധരിച്ച് യാഗഭൂമിയിൽ വരികയുണ്ടായി. ചക്രവർത്തി ബ്രഹ്മചാരിയെ കുട്ടിയെ കണ്ടതും സ്വീകരിച്ച് യാഗശാലയിലേക്ക് കൊണ്ടുപോയി. ആസനം കൊടുത്തു, പാദപൂജകൾ ചെയ്തു, യഥാവിധി ദാനങ്ങളും ചെയ്തു. പിന്നീട് അദ്ദേഹം അങ്ങയുടെ ആഗമന ഉദ്ദേശം എന്താണെന്ന് പറയണം.
എന്തായാലും അങ്ങയുടെ വരവോടെ യാഗം പരിപൂർണമാവുകയും രാജ്യം സമ്പുഷ്ടമാവുകയും പ്രജകൾക്കും ഞങ്ങൾക്കും ക്ഷേമമുണ്ടാവുകയും അനുഗ്രഹീതരാവുകയും ചെയ്തിരിക്കുന്നു. യജ്ഞകാലത്ത് ബ്രാഹ്മണർ, ബ്രഹ്മചാരി, സന്യാസിമാർ വന്നാൽ യജ്ഞം പരിപൂർണമായി എന്നാണ് വിശ്വാസം. ഇനി അങ്ങയുടെ കാര്യം പറഞ്ഞാലും ബ്രഹ്മചാരി കുട്ടി പറഞ്ഞു, കാലം മുമ്പോട്ട് പോകുമ്പോൾ താപസന്മാർക്ക് തപസ്സിന് വിഘ്നം കാണുന്നു. ആയതിനാൽ എനിക്ക് സ്വസ്ഥമായിരുന്ന് തപസ് അനുഷ്ഠിക്കാൻ എന്റെ പാദം കൊണ്ട് അളന്നെടുക്കാവുന്ന 3 അടി ഭൂമി സ്വന്തമായി വേണം. അതാണ് എന്റെ ആവശ്യം എന്ന് പറഞ്ഞു. ഒരു ചക്രവർത്തിയോട് ഇങ്ങനെ ഒരു ദാനം ചോദിക്കുന്നതും ചക്രവർത്തി ആ ദാനം സ്വീകരിക്കുന്നതും നാണക്കേടാണ്. അന്യന്റെ എത്ര കിട്ടിയാലും മതി വരാത്ത ഈ കാലത്ത് ഒരിക്കൽ ദാനം ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് അവിടെ നിന്നും ഒരു ദാനം കിട്ടണമെന്നില്ല. ആയതിനാൽ ഞാൻ അങ്ങേക്ക് ഒരു രാജ്യം ദാനം തരാം എന്ന് ചക്രവർത്തി പറഞ്ഞു. രാജ്യം കിട്ടിയാൽ അതിനെ സംരക്ഷിക്കാനും പ്രജകൾ എന്നെ ബഹുമാനിക്കണമെന്നും ശത്രുപക്ഷക്കാരെ പേടിക്കണം, ഇതെല്ലാം ദുഷ്കരമായ കാര്യമാണ്. എന്റെ തപസ്സിന് ഭംഗം വരും. അതിനാൽ എന്റെ പാദം കൊണ്ട് അളന്നെടുക്കാവുന്ന 3 അടി ഭൂമി മാത്രം എനിക്ക് മതി എന്ന് താപസക്കുട്ടി പറഞ്ഞു. ചക്രവർത്തി പലതരം പ്രലോഭനങ്ങൾ ചെയ്തെങ്കിലും കുട്ടി അതിലൊന്നും വഴങ്ങിയില്ല. അവസാനം ചക്രവർത്തി കുട്ടിയുടെ ആവശ്യം അംഗീകരിച്ചു. അസുരഗുരുവായ ശുക്രാചാര്യർ ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം ജ്ഞാനദൃഷ്ട്യാ നോക്കിയപ്പോൾ ബ്രഹ്മചാരി വേഷം ധരിച്ചു വന്നിരിക്കുന്ന കുട്ടി ചില്ലറക്കാരനൊന്നുമല്ല. അസുര കുലത്തിന്റെ ശത്രുവും പലവട്ടം പല വേഷം ധരിച്ച് അവരെ വഞ്ചിച്ച് ദേവന്മാർക്ക് കാര്യം സാധിച്ചു കൊടുത്തിരുന്ന വിഷ്ണുവാണെന്ന് മനസ്സിലായി. വടുരൂപത്തിൽ വന്ന കുള്ളൻ അതിഭയങ്കരനാണ്. പഴമക്കാർ പണ്ട് പറഞ്ഞിട്ടുണ്ട്, കള്ളനെ നമ്പിനാലും കുള്ളനെ നമ്പരുതെന്ന്. ഗുരു ബലിയെ വിളിച്ച് കാര്യങ്ങളെല്ലാം ധരിപ്പിച്ചു. ദാനത്തിൽ നിന്ന് പിന്മാറാനും ആവശ്യപ്പെട്ടു. ഗുരു, ഞാൻ ചക്രവർത്തിയാണ്. വാക്ക് കൊടുത്ത സ്ഥിതിക്ക് ഇനി പിന്മാറാൻ പാടില്ല. ചക്രവർത്തി കള്ളം പറഞ്ഞാലോ? അപ്പോൾ ഗുരു പറഞ്ഞു, ബ്രാഹ്മണരെ രക്ഷിക്കുന്നതിനും കന്യകയെ വശീകരിക്കുന്നതിനും തന്റെ ഭാവി നിലനിർത്താനും പശുവിനെ സംരക്ഷിക്കാനുമുള്ള സന്ദർഭങ്ങളിൽ അല്പം കള്ളം പറയുന്നത് പാപമല്ല എന്ന് പറഞ്ഞു. അതൊന്നും ചക്രവർത്തിക്ക് ശരിയായി തോന്നിയില്ല. അതിനാൽ ദാനത്തിൽ ഉറച്ചു നിൽക്കുകയും പൂവും നീരും കൊടുക്കുകയും ചെയ്തു. അന്നേരം വിഘ്നമുണ്ടാക്കാൻ ഗുരു ശ്രമിച്ചെങ്കിലും വടുരൂപിയായ ബാലൻ അത് പരിഹരിച്ചു, കാര്യങ്ങളും സാധിച്ചു. ഗുരുവിന്റെ വാക്കിനെ നിന്ദിച്ചതിനാൽ അദ്ദേഹം ശിഷ്യനായ ബലിയെ ശപിച്ചു, നിന്റെ ചക്രവർത്തി പട്ടം ഇല്ലാതാവട്ടെ എന്ന്. വ്യവസ്ഥ അംഗീകരിക്കപ്പെട്ടതോടെ ബ്രഹ്മചാരി കുട്ടി അളക്കാൻ തയ്യാറായി. ബാലരൂപത്തിൽ വന്ന വാമനൻ വാനോളം വളരാൻ തുടങ്ങി. ചക്രവർത്തിയായ ബലി അത്ഭുതം കണ്ട് ഒന്ന് ഞെട്ടി. എങ്കിലും എന്റെ എന്ന് ഞാൻ അജ്ഞാനത്താൽ കണ്ടിരുന്നത് ഈ രാജ്യം അതിന്റെ ഉടമസ്ഥനെ ഏൽപ്പിക്കുന്നു എന്ന് സമാധാനമായി.
ഒരു പാദം കൊണ്ട് അധോലോകം ഏഴും ഒരു പാദം കൊണ്ട് ഊർധ്വലോകം ഏഴും അളന്നു. ഇനി മൂന്നാം പാദം അളക്കണം. രണ്ടാം പാദം വെച്ചപ്പോൾ സത്യലോകത്ത് പൂജ ചെയ്തു കൊണ്ടിരുന്ന ബ്രഹ്മാവിന്റെ മുന്നിലാണ് ആ കുഞ്ഞു പാദം പതിഞ്ഞത്. അത് കണ്ട് ബ്രഹ്മാവ് ജ്ഞാനദൃഷ്ട്യാ നോക്കിയപ്പോൾ ഇത് വിഷ്ണു ഭഗവാന്റെ പാദം എന്ന് മനസ്സിലായി. ഉടനെ കിണ്ടിയിലെ ജലം കൊണ്ട് പാദപൂജകൾ ചെയ്തു. പവിത്രമായ ആ പാദതീർത്ഥമാണ് പിന്നീട് ഭാഗീരഥന്റെ കാരുണ്യത്താൽ പരമേശ്വരന്റെ ശിരസ്സിലൂടെ ഭൂലോകത്തേക്ക് ഒഴുകിയത്. ആ സ്വർലോക ഗംഗാതീർത്ഥം പവിത്രമായ പുണ്യമായ തീർത്ഥമാണ്. എന്റേതാണെന്ന് അളന്നപ്പോൾ മൂന്നാം പാദം വെച്ച് വാക്ക് സത്യമാക്കാനായി ഞാൻ എന്ന അഹങ്കാരത്തെ ശിരസിലൂടെ കുനിച്ച് ഭഗവാൻ പാദത്തിൽ സമർപ്പിച്ചു. എല്ലാം ഭഗവാന്റേതായപ്പോൾ ബലിയെ സുതലത്തിൽ പോയി താമസിക്കുവാൻ അനുവാദം കൊടുത്തു. ബാക്കി ഉള്ളത് അടുത്ത വീഡിയോയിൽ കേൾക്കാനാവും. ഹരി ഓം.